ദേശീയ ബാലികാ ദിനത്തോടനുബന്ധിച്ച് പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ബാലികാ ദിനാഘോഷവും 10 വയസ്സിൽ താഴെ പ്രായമുള്ള പെൺകുട്ടികൾക്കായുള്ള സുകന്യ സമൃദ്ധി അക്കൗണ്ടുകളുടെ വിതരണവും നടന്നു. പ്രമുഖ തൊഴിൽ പരിശീലന കേന്ദ്രമായ പാലാ കരിയർ ഹൈറ്റ്സിന്റെ സഹകരണത്തോടെ നടന്ന പരിപാടി പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിയ വിനു പുളിക്കക്കണ്ടം ഉദ്ഘാടനം ചെയ്തു.
10 വയസ്സുള്ള താഴെയുള്ള കുട്ടികൾക്ക് പൈസ ഇടേണ്ട അക്കൗണ്ട് തുറന്നത്.
ഒത്തിരി സന്തോഷം ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിലും നിങ്ങളിൽ എല്ലാവരെയും കാണാൻ സാധിച്ചതിലും. ഇത്രയും മിടുക്കരായിട്ടുള്ള പെൺകുട്ടികൾ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇവരൊക്കെയാണല്ലോ നമുക്ക് നാളെ ഇങ്ങനെ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ഇവിടെ ഇവർക്ക് വേണ്ടി നിൽക്കുന്നതെന്ന് പറയുമ്പോഴേ ഒത്തിരി സന്തോഷം. പിന്നെ ഈ കരിയർ ഹൈറ്റ്സ് നിങ്ങളെ പ്രത്യേകം എടുത്തു പറയുന്നു. Thank you so much for doing this. പ്രത്യേകം ഞങ്ങളുടെ ഭാഗത്തു നിന്നും പോസ്റ്റൽ ഓഫീസിന്റെ ഇനിയും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന വകയും കൗൺസിലേഴ്സ് എന്നുള്ളവരുടെയും അവരുടെ വാക്കുകൾ കടമെടുത്ത് ഞാൻ നിങ്ങൾക്കുള്ള എല്ലാ സപ്പോർട്ടും ഇവിടെ പിന്തുണയ്ക്കുന്നു. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നതിൽ അതിയായ സന്തോഷം. Thank you.
Post master Ranjith MS. അധ്യക്ഷനായിരുന്നു. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ പാലാ നഗരസഭയെ സമ്പൂർണ്ണ സുകന്യ സമൃദ്ധി നഗരസഭയായി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി രഞ്ജിത്ത് എം.എസ്. പറഞ്ഞു. പോസ്റ്റ് ഓഫീസിലെ സേവനങ്ങൾ എല്ലാവരിലും എത്തിക്കുന്നതിന് നഗരസഭ പരിപൂർണ്ണ പിന്തുണ നൽകുമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. കരിയർ ഹൈറ്റ്സ് ഡയറക്ടർമാരായ ജോർജ് കരുണയ്ക്കൽ, ടോമി ചെറിയാൻ, നഗരസഭാ കൗൺസിലർമാരായ ബിനു പുളിക്കക്കണ്ടം, ലിസിക്കുട്ടി, പോസ്റ്റ് ഓഫീസ് പ്രതിനിധികളായ വിഷ്ണു സി.ബി., സൂര്യ എസ്, ജാസ്മി അൽഫോൺസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.